JCB park ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കം ചിതറയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ മൂന്ന് പേരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിതറ പേഴുമൂട് സ്വദേശി ജിൻഷാദ്, ഐരക്കുഴി സ്വദേശി അഖിൽ കൃഷ്ണ, വേങ്കോട് സ്വദേശി വിഘ്നേഷ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഗുരുതരമായി വെട്ടേറ്റ JCB operator Muhammad Rafi ഇപ്പോഴും ചികിത്സയിലാണ്. ഈ കഴിഞ്ഞ 12-ാം തീയതി ചിതറ പെട്രോൾ പമ്പിൽ JCB park ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് JCB ഓപ്പറേറ്ററായിട്ടുള്ള മുഹമ്മദ് റാഫിയെ മറ്റു മൂന്ന് പേരായ അഖിൽ കൃഷ്ണയും ആരോമൽ കൃഷ്ണയും വിഘ്നേഷുമായി തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ JCB ഉടമയായ ജിൻഷാദ് വാളുമായി പെട്രോൾ പമ്പിലെത്തുകയും മറ്റു കൂട്ടാളികളും ചേർന്ന് മുഹമ്മദ് റാഫിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി കഴുത്തിന് മുകളിൽ വെട്ടേറ്റ മുഹമ്മദ് റാഫിയെ ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിനു ശേഷം തമിഴ്നാട് ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന ജിൻഷാദിനെയും അഖിൽ കൃഷ്ണയെയും തമിഴ്നാട്ടിൽ നിന്നും വിഘ്നേഷിനെ കടയ്ക്കൽ നിന്നും ചിതറ പോലീസ് പിടികൂടി. പ്രതികളിലൊരാളായ അമൽ കൃഷ്ണ ഒളിവിലാണ്. പ്രതികളെ സംഭവം നടന്ന ചിതറ പെട്രോൾ പമ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും മുഹമ്മദ് റാഫിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വാള് കടയ്ക്കൽ ആലുമുക്കിലുള്ള പാലത്തിനടിയിൽ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു.
പിന്നെ നമ്മൾ കയറിയത്.
ഡോർ തുറക്കാൻ കയറി.
അത് വിഘ്നേഷ് തുറന്നു നോക്കി. വിഘ്നേഷിനോട് സംസാരിച്ചിട്ട് ഞാൻ എനിക്കറിയത്തില്ല സാറേ.
അതെന്തിനാ തുറന്നു നോക്കേണ്ട കാര്യം?
വിഘ്നേഷ് വന്ന് ഞാൻ ഇവിടെ അപ്പം വണ്ടി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എൻ്റെ വണ്ടി ഒതുക്കിയിട്ട് പുള്ളി വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ വന്ന് ചീത്ത വിളിച്ചടിച്ചത്.
വിഘ്നേഷിനെ അവൻ അടിച്ചു, മറ്റവൻ അടിച്ചു.
ഏ?
വിഘ്നേഷിനെ മറ്റവൻ അടിച്ചു.
വിഘ്നേഷിനെ അടിച്ചില്ല, എന്നെ എൻ്റെ ചേട്ടനെ മാത്രമേ അടിച്ചുള്ളൂ.
വിഘ്നേഷല്ലേ തുറന്നു?
ആ, വിഘ്നേഷാണ് തുറന്നു.
പിന്നെ അത് വൈകിട്ട് 6 മണിക്കല്ലേ?
6 മണിക്കല്ല, ഇതെല്ലാം ഒരു സമയത്ത് തന്നെ. അല്ല, പിന്നെ ഇത് നമ്മൾ അടിച്ചതിന് ശേഷമാണ് പുള്ളി പോയിട്ട് രണ്ടാമത് വന്നത്. സാറ് കൊണ്ടിട്ടിട്ട് ബുള്ളറ്റ് എടുത്തോണ്ട് വന്നത്.
അതെന്തിനാ അങ്ങനെ വന്നേ? നീ വിളിച്ചായിരുന്നോ?
അത് എനിക്കറിയത്തില്ല.
അല്ല, അന്നേരം വിളിച്ചായിരുന്നു?
ഇല്ല ഇല്ല, വിളിച്ചൊന്നുമില്ല.
പമ്പിന്റെ ആണ്. പിന്നെ ഇവനെപ്പോഴാ വന്നത്?
പുള്ളി ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്. മറ്റേ റാഫി എന്ന് പറയുന്ന പുള്ളിക്കാരൻ പോയിട്ട് വന്നിട്ടാണ് വന്നത്.
പോയിട്ട് വന്നിട്ട് രണ്ടാമത്. എടാ, ഞാൻ പറഞ്ഞത് പോയത്.
ആ, രണ്ടാമതാണ്.
അവൻ പോയി.
സാറിന് അറിയിച്ചിട്ടാണ്.
നീ എവിടെ നിൽക്കുന്നത്? നേരെ പോയി കഴിഞ്ഞാൽ.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chithara.